ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നിത്യ കരഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറുകയാണ്. അതേസമയം ഹരിയും കാറിൽ കയറാൻ പോവുകയായിരുന്നു. ഹരിയാണെങ്കിൽ നിത്യ കാറിലേക്ക് കയറുന്നത് കാണുന്നുണ്ട്. പക്ഷെ നിത്യയുടെ മുഖമൊന്നും കാണുന്നില്ല. ഹരിയും വീണയും വീട്ടിലേക്ക് ചെല്ലുകയാണ്. അമ്മാവൻ അപ്പോൾ പറയുന്നുണ്ട്, അവിടെ നിൽക്കി, ഞാൻ വിളക്കെടുത്തിട്ട് വരാമെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ജീവനെയും നിത്യയുമാണ്. സുജാതാമ്മയാണെങ്കിൽ വിളക്ക് കൊണ്ട് നിത്യയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. നിത്യ അത് വാങ്ങി വലതുകാൽ വെച്ച് വീടിനുള്ളിലേക്ക് കയറുന്നു. നിത്യ വിളക്ക് കൃഷ്ണന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം സുജാതാമ്മ നിത്യയോട് പറയുന്നുണ്ട്, ഇനിയും തൊട്ട് നീ എന്റെ മൂത്ത മകളാണെന്ന്. രഘു അപ്പോൾ പറയുന്നുണ്ട്, സുജാതയ്ക്ക് നിത്യയോടുള്ള സ്നേഹം കാണുമ്പോൾ എനിക്കൂടെ കുശുമ്പ് തോന്നുന്നുണ്ടെന്നൊക്കെ. ജ്യോതിയും അപ്പോൾ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ജീവൻ അപ്പോൾ ജ്യോതിയോട് പറയുന്നുണ്ട്, നിത്യയുടെ കാര്യത്തിൽ അമ്മ എന്ത് സംസാരിച്ചാലും നീ മറുത്തൊന്നും പറഞ്ഞേക്കരുതെന്ന്. ജ്യോതി അപ്പോൾ അച്ഛനോട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഔട്ടായെന്നാണ് തോന്നുന്നതെന്നൊക്കെ. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിത്യമോളെ എല്ലാവരും സ്നേഹിക്കാനാണ് മത്സരിക്കേണ്ടത്, ഇവൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം എന്റെ ഭാഗ്യമാണ്, ഇപ്പൊ എനിക്ക് എല്ലാവരും ഉണ്ടല്ലോ എന്നൊക്കെ സങ്കടത്തോടെ പറയുന്നു. സുജാത നിത്യയോട് പറയുന്നുണ്ട്, ഇനി മോളുടെ കണ്ണ് നിറയാൻ ഈ അമ്മ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നെറുകയിൽ ഒരു മുത്തമൊക്കെ കൊടുക്കുന്നു. വീണയുടെ അച്ഛൻ മരിച്ചുപോയ അമ്മയോട് പറയുന്നുണ്ട്, ഈ വിളക്കൊക്കെ കൊടുക്കാൻ ഞാനല്ലേ ഉള്ളൂ, താൻ അവരെ അനുഗ്രഹിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വിളക്കുമായിട്ട് വെളിയിലേക്ക് വരുന്നുണ്ട്. വീണയുടെ അച്ഛൻ അവിടേക്ക് വരുമ്പോൾ ഹരി മാത്രമേ ഉള്ളൂ, വീണ എന്തിയെന്നൊക്കെ ചോദിക്കുന്നു. വീണ അപ്പോഴേക്കും ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നു. വീണ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടെന്ന്, എപ്പോഴും ഈ വീട്ടിൽ കയറുന്നത് പോലെ അങ്ങ് കയറിയെന്നൊക്കെ പറയുന്നു. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ചടങ്ങൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ. വീണ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഞാൻ കല്യാണമായിട്ടൊന്നും അംഗീകരിച്ചിട്ടില്ല എന്നൊക്കെ. അച്ഛൻ അച്ഛന്റെ മാനം രക്ഷിച്ചല്ലോ, ഇനി അതിൽ കൂടുതലൊന്നും വേണ്ടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ അവിടെ നിന്ന് പോകുന്നു. ഹരി അമ്മാവനോട് പറയുന്നുണ്ട്, സാരമില്ല, അമ്മാവൻ അത് അണച്ചേക്കെന്ന് പറഞ്ഞിട്ട് ഹരി അകത്തേക്ക് പോകുന്നു. അമ്മാവൻ വിളക്കണയ്ക്കുന്നു. അതേസമയം നിത്യ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സുജാത അമ്മ താലത്തിൽ സിന്ദൂരം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പെട്ടെന്ന് അത് നിത്യ കാണാതെ കൈ തട്ടി താഴെ വീഴുന്നു. സുജാത അമ്മയ്ക്ക് നിത്യയ്ക്കും അത് ഷോക്കാകുന്നുണ്ട്. സുജാത അമ്മ എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയാണ്. രഘു അപ്പോൾ പറയുന്നുണ്ട്, മോൾ അറിയാതെ തട്ടി വീണതാണ്, അതത്ര കാര്യമാക്കണ്ടെന്നൊക്കെ. അപ്പോഴേക്കും നിത്യയ്ക്കും ടെൻഷൻ ആകുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. എനിക്കിതിനൊന്നും യോഗ്യതയില്ലെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയാണ്. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി ഇതൊന്നും കണ്ട് പേടിക്കണ്ട, അമ്മ എപ്പോഴും അങ്ങനെയാണെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് ജ്യോതിഷനെ വിളിച്ച് കാര്യം തിരക്കാമെന്ന്. നിത്യയും അത് തന്നെ പറയാണ്, അല്ലെങ്കിൽ എനിക്ക് സമാധാനമില്ലെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്ക് പറ്റിയ കൂട്ട് തന്നെയാണല്ലോ നിത്യയെന്നും.
രഘു അപ്പോൾ പറയുന്നുണ്ട്, അമ്മയും മോളും ഇങ്ങനെയാണ്, പിന്നെ എന്ത് ചെയ്യാനാ, നമുക്ക് ജ്യോതിഷനെ വിളിച്ചേക്കാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വീണയുടെ അച്ഛനെയാണ്. വീണയുടെ അച്ഛനാണെങ്കിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആഹാരമൊക്കെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ഹരി വരുന്നുണ്ട്. ഹരി പറയുന്നുണ്ട്, ഒരുപാട് ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ ആരും കഴിക്കാൻ വന്നില്ല എന്നൊക്കെ പറയുന്നു. എല്ലാവർക്കും ആഹാരം കഴിക്കാൻ നാണക്കേടായിരുന്നുവല്ലോ, എന്തായാലും എനിക്കിതിൽ നിന്നും ഒരു പിടി ചോറുണ്ണണം, നീയും ഉണ്ണാൻ വാ എന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കല്യാണമല്ലായിരുന്നോ, ഞാനും കഴിക്കാമെന്നൊക്കെ പറയുന്നു. ഞാൻ വീണയും വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഹരി മുകളിലേക്ക് പോകുന്നുണ്ട്. ഹരി വീണയോട് പറയുന്നുണ്ട്, അമ്മാവന് കല്യാണച്ചോറ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നീയും കൂടെ അങ്ങോട്ട് വരാനെന്ന് പറയുന്നു. വീണ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ അതൊരു കല്യാണച്ചോറായിരിക്കും, എനിക്കത് കൊലച്ചോറാണെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അച്ഛന്റെ സന്തോഷമെങ്കിലും കരുതി നിനക്ക് വന്നുകൂടെ, ഇത്രയും കാലം നിന്നെ വളർത്തിയതല്ലേ എന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് ഹരി താഴേക്ക് പോകുന്നുണ്ട്. വീണ പതിയെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കാല് തെറ്റിയാണെങ്കിൽ വയറിടിച്ച് താഴേക്ക് വീണ വീഴുന്നുണ്ട്. വീണ കരയുന്ന ബഹളം കേട്ടുകൊണ്ട് ഹരിയും അമ്മാവനും ഓടിയെത്തുന്നു. വീണയെ പിടിക്കുന്നുണ്ട്. വീണയോട് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്നു. വീണ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ വീണയുടെ ബോധവും പോകുന്നു. ശേഷം കാണിക്കുന്നത് ജാതകം നോക്കുകയാണ്. തിരുമേനി പറയുന്നുണ്ട്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ ചെറിയ ചെറിയ വിഘ്നങ്ങൾ ഉണ്ടാകുന്നതാണെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എങ്കിലും ഒന്ന് ജാതകം നോക്കാനെന്നൊക്കെ. നിത്യയുടെ ജാതകം നോക്കിയിട്ട് നല്ല ജാതകമാണെന്നൊക്കെ ജ്യോതിഷൻ പറയുന്നുണ്ട്. ദൈവാനുഗ്രഹമൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് ഗ്രഹനില ശരിയല്ല, ഇത് നിങ്ങളുടെ ജാതകം നോക്കിയ ജ്യോതിഷൻ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ജീവന്റെ ജാതകം കൂടെ എടുത്തു നോക്കിയിട്ട് ജ്യോതിഷൻ പറയുന്നുണ്ട്, ഇപ്പോഴുള്ള ഗ്രഹനില പ്രകാരം ഇവർ രണ്ടുപേരും ഒരുപാട് കാലം ജീവിക്കില്ലെന്നാണ് പറയുന്നതെന്ന്. ജ്യോതിഷൻ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.